നമസ്കാരം. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതിയായ Unnikrishnan Potti ജയിൽ മോചിതനായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാത്തതിനെ തുടർന്ന് സ്വാഭാവിക ജാമ്യം ലഭിച്ചതോടെയാണ് തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിൽ നിന്ന് ഇന്ന് Unnikrishnan Potti പുറത്തിറങ്ങിയത്. ചുവന്ന ഷർട്ടും വെള്ളമുണ്ടും ധരിച്ച് പോറ്റി ചിരിച്ച് സന്തോഷവാനായിട്ടാണ് പുറത്തിറങ്ങിയത്. സ്വീകരിക്കാൻ കുടുംബം എത്തിയിരുന്നു. വീട്ടിൽ നിന്ന് വന്നവരുടെ സ്നേഹാന്വേഷണങ്ങൾ ഏറ്റുവാങ്ങി മാധ്യമങ്ങളോട് സംസാരിക്കാതെ കാറിൽ വീട്ടിലേക്ക് തിരിച്ചു. ശബരിമല ശ്രീകോവിലിലെ കട്ടിളപ്പാളിയിൽ നിന്ന് സ്വർണം കവർന്ന കേസിലാണ് കൊല്ലം വിജിലൻസ് കോടതി Unnikrishnan പോറ്റിക്ക് കർശന ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. ജാമ്യാപേക്ഷയിൽ രണ്ടു ദിവസം നീണ്ട വിശദമായ വാദം കേൾക്കലിനു ശേഷമായിരുന്നു കോടതിയുടെ ഈ വിധി. ജയിൽ മോചിതനായ പോറ്റിയെ ഭാര്യയും അടുത്ത ബന്ധുക്കളും ചേർന്ന് സ്വീകരിച്ചു. നേരത്തെ ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പത്തിലെ പാളികളിൽ നിന്ന് സ്വർണം മാറ്റിയ കേസിലും Unnikrishnan പോറ്റിക്ക് സ്വാഭാവിക ജാമ്യം കിട്ടിയിരുന്നു. കഴിഞ്ഞ ജനുവരി ഇരുപത്തൊന്നിനായിരുന്നു ഈ കേസിൽ ജാമ്യം അനുവദിച്ചത്. അതേസമയം Unnikrishnan Potti ജയിലിന് പുറത്തിറങ്ങിയതോടെ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ Unnikrishnan പോറ്റിയുടെ ഒന്ന് പോയിന്റ് മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുവകകൾ ഇ ഡി നേരത്തെ മരവിപ്പിച്ചിരുന്നു. ചോദ്യം ചെയ്യലിനായി അടുത്ത ദിവസം തന്നെ സമൻസ് നൽകുമെന്നാണ് വിവരം. ഇതോടെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ജാമ്യം നേടി പുറത്തിറങ്ങുന്ന നാലാമത്തെ പ്രതിയാണ് Unnikrishnan Potti. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീകുമാർ എന്നിവരാണ് നേരത്തെ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയ മറ്റു പ്രതികൾ. മുരാരി ബാബുവിനും സുധീഷ് കുമാറിനും സ്വാഭാവിക ജാമ്യമാണ് ലഭിച്ചതെങ്കിൽ തെളിവുകളുടെ അഭാവം ചൂണ്ടിക്കാണിച്ചാണ് എസ് ശ്രീകുമാറിന് കോടതി ജാമ്യം അനുവദിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രധാന പ്രതിക്ക് ജാമ്യം ലഭിച്ചത് നിയമ നടപടികളുടെ ഗതിയെക്കുറിച്ചും കേന്ദ്ര ഏജൻസികളുടെ തുടർന്നുള്ള ഇടപെടലുകളെക്കുറിച്ചും കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നു. നവംബർ ഇരുപതിനാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്. ഈ മാസം ഇരുപതിനു മുൻപ് കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ ജാമ്യം ലഭിച്ച് പുറത്തു വരാനിടയുണ്ട്. കുറ്റപത്രത്തിലെ പരാമർശങ്ങൾ ദുർബലമായാൽ കോടതിയിൽ തിരിച്ചടി നേരിടുമോ എന്ന ആശങ്ക എസ് ഐ ടിക്കുണ്ട്. അന്വേഷണത്തിന്റെ തുടക്കത്തിലെ വേഗം പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. സ്വർണ്ണക്കൊള്ളയിൽ നേരിട്ട് പങ്കാളിയായ രണ്ടു കേസുകളിലും ഒന്നാം പ്രതി Unnikrishnan പോറ്റിക്കും ജാമ്യം കിട്ടിയിട്ടുണ്ട്. ഇതുവരെ തൊണ്ടി മുതൽ കണ്ടെത്താൻ കഴിയാത്തതിനാൽ പ്രതികൾ ജാമ്യത്തിലിറങ്ങുന്നത് അന്വേഷണത്തിന് വലിയ തിരിച്ചടിയാണ്. കേസ് അട്ടിമറിക്കാൻ ഇനിയും ഗൂഢാലോചന നടത്താനുൾപ്പെടെ സാധ്യതയുണ്ട്. കേസിന്റെ തുടക്കം മുതൽ പ്രതികൾ ജാമ്യത്തിന് ശ്രമിച്ചിരുന്നു. എതിർക്കുന്ന സമയത്ത് പ്രതികൾ ഉന്നത സ്വാധീനമുള്ളവരാണെന്നും തൊണ്ടി മുതൽ ഇതുവരെ വീണ്ടെടുത്തിട്ടില്ലെന്നും എസ് ഐ ടി report നൽകിയിരുന്നു.
പാളികൾ പൂർണ്ണമായി മറിച്ചു വിൽക്കാനുള്ള സാധ്യത എസ് ഐ ടി അന്വേഷിച്ചിരുന്നു. എന്നാൽ നിലവിലെ പാളികൾക്ക് പഴക്കമുണ്ടെന്ന രീതിയിൽ V S S C report വന്നതോടെ ആ രീതിയിലുള്ള അന്വേഷണം പ്രതിസന്ധിയിലായി. സ്വർണം ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് വേർതിരിച്ചെടുത്തെന്ന വാദവും തുടക്കം മുതലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ സ്പോൺസർ ചെയ്തപ്പോൾ ശ്രീകോവിലിന്റെ ഓരോ ഭാഗത്തും എത്ര സ്വർണം ഉപയോഗിച്ചെന്നും ഇതിൽ എത്ര നഷ്ടപ്പെട്ടെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരണം. കർണാടകയിലെ ബെള്ളാരിയിലും ബംഗളൂരുവിലും പരിശോധന നടത്തിയിട്ടും തൊണ്ടി മുതൽ കിട്ടിയിട്ടില്ല. ഗൂഢാലോചന പഴുതുകളില്ലാതെ തെളിയിക്കുക വളരെ ശ്രമകരമാണ്. പാളികളുടെ പഴക്കം സംബന്ധിച്ച് തുടർ നടപടികൾ നിർണായകമാണ്.